ആരോഗ്യമേഖലയിൽ കാസർഗോഡ് ജില്ല കടുത്ത അവഗണന നേരിടുന്നതായി ആക്ഷേപം. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതും അത്യാധുനിക സൗകര്യങ്ങളുടെ അപര്യാപ്തതയും പ്രതിസന്ധിയിലാഴ്ത്തുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരത്തെയോ മറ്റ് ജില്ലയോ ആശ്രയിക്കുകയാണ് രോഗികൾ.
സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുകയാണ്. കാസർകോട് ജില്ലയിലും ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമാണ്. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതാണ് സർക്കാർ ആശുപത്രികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ജില്ലയിലെ ജനറൽ ആശുപത്രികളിലെ ഡോക്ടർമാരുടെ കുറവ് കാരണം സാധാരണക്കാരായ രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥയും സമാനമാണ്. പലയിടങ്ങളിലും ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ രാത്രികാല ചികിത്സ മുടങ്ങി. എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെ സാധാരണക്കാരായ നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളോടാണ് ഈ അവഗണന.
പഴയപടിയല്ല എന്ന് പറഞ്ഞാൽ പോലും ചില സംവിധാനങ്ങൾ ഒരുക്കാൻ സർക്കാർ മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെ പരിമിതങ്ങളാണ്. കാസർഗോഡ് ജില്ലയിൽ ഇപ്പോഴും ഒരു വിദഗ്ധ ചികിത്സ കിട്ടണം കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല. മറ്റ് ജില്ലകളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ പോകേണ്ട ഗതികേട് തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ചില ഇപ്പം ജില്ലാ ആശുപത്രിയിലും അതുപോലെ കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജിലൊക്കെ ന്യൂറോളജിസ്റ്റുകൾ നിയമിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ അതിനപ്പുറത്ത് പരിശോധനക്കപ്പുറത്ത് അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെയില്ല. ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഇപ്പോഴും റെഫറൽ ആശുപത്രിക്ക് അപ്പുറത്തേക്ക് അത് പോയിട്ടില്ല. അതെപ്പോൾ തീരും എന്നുള്ളത് പോലും ഒരു ഒരു സർക്കാരിൻ്റെ ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി ഒന്നും പറയുന്നില്ല.
ഉക്കിനടുക്കയിലെ മെഡിക്കൽ കോളേജിൽ ഇനിയും കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏക മെഡിക്കൽ കോളേജ് ആയിരിക്കും കാസർകോട്ടേത്. കാഞ്ഞങ്ങാട്ടെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത പ്രവർത്തനം താളം തെറ്റിക്കുന്നു. ജനറൽ ആശുപത്രിയിൽ ലിഫ്റ്റ് കേടായതിനെ തുടർന്ന് മാസങ്ങളോളം രോഗികളെ ചുമന്നുകൊണ്ടുപോകേണ്ട ഗതികേട് വരെയുണ്ടായി. സ്ഥിരം നിയമനം കിട്ടിയ ഡോക്ടർമാർ ട്രാൻസ്ഫർ വാങ്ങി സ്വന്തം ജില്ലയിലേക്ക് പോകുമ്പോൾ പകരം ഡോക്ടർമാരെ നിയമിക്കാത്തതാണ് ജില്ല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ആശുപത്രികളിൽ വേണ്ടത്ര ഉപകരണങ്ങളില്ലാത്തതും പ്രതിസന്ധിക്കിടയാക്കുന്നുണ്ട്. Kerala Vision News, Kasaragod.